ശുദ്ധീകരിക്കണം നാഥ ആശ്രയിക്കുന്നേ. ശുദ്ധമാകും പൂർണ്ണം യേശു രക്തമേ. നടത്തേണം ആശ്രയിച്ചു ഞാനിതാ വന്നേ. നിന്നിഷ്ടം പോലെന്നെ തന്നെ ഞാൻ തന്നെ. ശക്തി തരണമേ പ്രിയ ആശ്രയിക്കുന്നേ. നിൽക്കും നിൻ വചനത്തിൽ ഞാൻ നിത്യമേ. നിന്നിൽ ഞാൻ യേശു കർത്താവേ ആശ്രയിക്കുന്നേ. എല്ലാറ്റിനും എന്നും നിന്നെ മാത്രമേ.
അഭിലാഷ്, ശരണ്യ എന്നീ ദമ്പതിമാരുടെ മകൻ മഞ്ജു, മനു, അഞ്ജു എന്നിവരുടെ മകൾ. ഇവിടെ സ്നാന ശുശ്രൂഷയിലേക്ക് നാം ഇപ്പോൾ പ്രാർത്ഥനയോടുകൂടെ പ്രവേശിക്കുന്നതാണ്. സഭ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടെ തന്നെ ആയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ആദാം പാപത്തിൽ വീണത് മുതൽ സകല മനുഷ്യരും പാപത്തിൽ ഉൽപ്പാദിക്കുന്നു, ജനിക്കുന്നു. അങ്ങനെ ദൈവകോപത്തിന് കീഴ്പ്പെട്ടും ഇരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം വീണ്ടെടുക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നാം എന്നേക്കുമായി നശിച്ചു പോകുമായിരുന്നു. അത് ദൈവവചനത്താൽ നാം അറിയുകയും ചെയ്യുന്നു. ആയതിനാൽ ഈ ശിശുക്കളും പ്രകൃത്യാ പാപത്തിനും ദൈവകോപത്തിനും വിധേയമായിരിക്കുന്നു. എന്നാൽ കൃപയും കരുണയും നിറഞ്ഞ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ വാഗ്ദത്തം ചെയ്യുകയും അയക്കുകയും ചെയ്തു. അവൻ സർവ്വലോകത്തിൻ്റെയും പാപത്തെ ചുമന്ന് തീർത്തു. തന്നിമിത്തം മറ്റുള്ളവരെ പോലെ ചെറിയ ശിശുക്കളെയും പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നിത്യശിക്ഷ നിന്നും വീണ്ടെടുത്തിരിക്കുന്നു. മാത്രവുമല്ല, ശിശുക്കളെ തൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ അവൻ ആജ്ഞാപിക്കുകയും അവരെ ദയയോടെ കൈക്കൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്തു.
അതുകൊണ്ട് ക്രിസ്തീയ സ്നേഹത്തിൽ ഈ ശിശുക്കൾക്ക് വേണ്ടി നിങ്ങൾ ദൈവത്തോടുകൂടെ മധ്യസ്ഥ ചെയ്യണം. ഈ ശിശുക്കളെ ക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവരണം. പാപമോചനവും യേശുക്രിസ്തുവിലെ കൃപയും രക്ഷയും ലഭിക്കുന്നതിന് ഈ ശിശുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നീ കാര്യങ്ങൾ ഞാൻ സഭയോടുകൂടെ അഭ്യർത്ഥിക്കുന്നു. അത്തരം സ്നേഹപ്രവൃത്തികൾ നമ്മുടെ പ്രിയ കർത്താവ് പ്രസാദിക്കുകയും ചെയ്യുന്നു. അവൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് നിശ്ചയമായി കേൾക്കുക തന്നെ ചെയ്യും. നമുക്കതിൽ ഉറച്ച് വിശ്വസിക്കാം. മത്തായിയുടെ സുവിശേഷം ഒടുവിലത്തെ അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു: നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. കൂടാതെ മർക്കോസിൻ്റെ സുവിശേഷം ഒടുവിലത്തെ അധ്യായത്തിൽ ഇപ്രകാരം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു: വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും. അവൻ്റെ പരിശുദ്ധ അപ്പോസ്തലന്മാരും വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഉള്ളതല്ലോ എന്നും സ്നാനം നമ്മെയും രക്ഷിച്ചിരിക്കുന്നു എന്നും എഴുതിയിരിക്കുന്നു. നിങ്ങൾ അവൻ്റെ കൽപ്പന അനുസരിച്ച് അവൻ്റെ വാഗ്ദത്തം വിശ്വസിച്ചുകൊണ്ട് ഈ ശിശുക്കളെ ദൈവനാമത്തിൽ സ്നാനപ്പെടുത്തുവാൻ ഇവിടെ കൊണ്ടുവരുന്നത് യോഗ്യവും ന്യായവും ആവുന്നു. മാതാപിതാക്കളോട് വേദപുസ്തകം ബുദ്ധിയുപദേശിക്കുന്നതും ശ്രദ്ധിപ്പിൻ. ഇപ്പോൾ ഈ ശിശുക്കളെ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുവാൻ പോകുന്നു. ക്രിസ്തീയ സഭ ത്രിയേക ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ ഈ പ്രവൃത്തി മുഖാന്തരം നിങ്ങൾ സഭാ മുൻപാകെ ഏറ്റുപറയണം. കൂടാതെ തിരുസ്നാനമെന്ന കൃപാമുഖാന്തരത്താൽ ഈ ശിശുക്കൾ ഏക സത്യ ദൈവത്തുള്ള രക്ഷാകരമായ വിശ്വാസം പ്രാപിക്കുകയും പിശാചിനെയും അവൻ്റെ എല്ലാ ദുഷ്പ്രവർത്തികളെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ഈ ശിശുക്കളുടെ നാമത്തിൽ നിങ്ങൾ ഇപ്പോൾ പരസ്യമായി സാക്ഷീകരിക്കുകയും വേണം. മാത്രമല്ല, സ്നാനപ്പെട്ട ശേഷം എല്ലാ കാലത്തും ഈ ശിശുക്കൾക്ക് വേണ്ടി നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുകയും സ്നാനത്തെപ്പറ്റി സദാ ഓർമ്മപ്പെടുത്തുകയും വേണം. അതിനും പുറമെ ശരിയായ ദൈവിക പരിജ്ഞാനത്തിലും ദൈവഭക്തിയിലും വളരുന്നതിന് തിരുസ്നാന ഉടമ്പടി അവസാനം വരെ കാത്തുകൊള്ളുന്നതിന് വേണ്ട ആലോചനകൾ ഈ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുകയും വേണം. അങ്ങനെ ഈ ശിശുക്കൾ ഇന്ത്യ ഇവാഞ്ചലിക്കൽ ലൂതറൻ സഭയുടെ ഉപദേശത്തിൽ വളർന്ന് തിരുസ്നാന ഉടമ്പടിയിൽ അവസാനം വരെ വിശ്വസ്തയോടെ കാത്തു സൂക്ഷിക്കുന്നതിന് സാധ്യമായ സഹായ സഹകരണങ്ങൾ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടെ ചെയ്തുകൊണ്ടിരിക്കണം. പരിശുദ്ധ 10 കൽപ്പനകൾ, ക്രിസ്തീയ വിശ്വാസ പ്രമാണം, കർത്താവിൻ്റെ പ്രാർത്ഥന ഇവ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. വളർന്നു വരുമ്പോൾ സ്വന്തം ഉപയോഗത്തിന് വേദപുസ്തകം കൊടുക്കണം, ദൈവാലയത്തിൽ കൊണ്ടുപോകണം. ക്രിസ്തീയ വിശ്വാസം സംബന്ധിച്ച കൂടുതൽ ഉപദേശം കുഞ്ഞുങ്ങൾക്ക് നൽകുകയും വേണം. തിരുസ്നാന ഉടമ്പടിയിലും സഭയുമായുള്ള സമ്പർക്കത്തിലും നിലനിന്ന് യേശുക്രിസ്തുവിൻ്റെ നാളോളം ദൈവഭക്തിയുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് ഈ കുഞ്ഞുങ്ങളെ എപ്പോഴും പോറ്റി പുലർത്തണം. അഥവാ അതിനു വേണ്ടുന്ന എല്ലാ ഏർപ്പാടുകളും സഹായ സഹകരണങ്ങളും പ്രാർത്ഥനയോടുകൂടെ കുഞ്ഞുങ്ങൾക്ക് നൽകുകയും വേണം. ഇതൊക്കെയും സന്തോഷത്തോടും മനസ്സോടുകൂടെ നിങ്ങൾ ചെയ്യുമോ? അങ്ങനെയെങ്കിൽ അതേ ദൈവസഹായത്തെ ഞങ്ങളങ്ങനെ ചെയ്യും എന്ന് പറയുക. നിങ്ങൾ ഈ സ്നേഹപ്രവൃത്തി ആഗ്രഹിക്കുകയും നിവർത്തിക്കുകയും ചെയ്യുവാൻ ദൈവം നിങ്ങളെ എപ്പോഴും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് അസാധ്യമായതിനെ അവൻ തൻ്റെ കൃപയാൽ എപ്പോഴും നിങ്ങളുടെ മേൽ നിറവേറ്റുമാറാകട്ടെ. ആമേൻ. ക്രൂശിൽ മരിച്ച ക്രിസ്തു നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷ്യമായി വിശുദ്ധ കുരിശിൻ്റെ അടയാളം നിന്റെ നെറ്റിയിലും നിന്റെ മാർവിടത്തിലും ധരിച്ചു കൊള്ളുക. ആമേൻ. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുമാറാകട്ടെ. ആമേൻ. ക്രൂശിൽ മരിച്ച ക്രിസ്തു നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷ്യമായി വിശുദ്ധ കുരിശിൻ്റെ അടയാളം നിന്റെ നെറ്റിയിലും നിന്റെ മാറിലും ധരിക്കുക. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം കേൾക്കുക. അവൻ തൊടേണ്ടതിന് ചില ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാരോ അവനെ ശാസിച്ചു. യേശു അത് കണ്ടാറെ മുഷിഞ്ഞ് അവരോട്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലയോ. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവൻ ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. പിന്നെ അവൻ അവരെ അണച്ചു, അവരുടെ മേൽ കൈവച്ചു, അവരെ അനുഗ്രഹിച്ചു.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹം ഈ കുഞ്ഞുങ്ങളുടെ മേൽ ലഭിക്കേണ്ടതിന് സഭ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. നമുക്ക് എഴുന്നേറ്റ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സർവശക്തിയും മഹാകരുണയുമുള്ള ദൈവമേ, പരിശുദ്ധ പിതാവേ, അവിടുത്തെ വാഗ്ദത്തങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഉള്ളവയാകുന്നു. ഈ പൈതങ്ങൾ അവിടുത്തെ പൈതങ്ങളായും നിത്യജീവന്റെ അവകാശികളായി തീരുവാൻ കൃപയുണ്ടാക്കണമേ. അതിന് ഈ ശിശുക്കളെ ആർദ്രകരുണയോടുകൂടെ അവിടുന്ന് കടാക്ഷിക്കുകയും തിരുസ്നാനമാവുന്ന സാക്രമെന്റിൽ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ കുഞ്ഞുങ്ങളെ പുതപ്പിക്കുകയും ചെയ്യണം എന്ന് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഹൃദയപൂർവ്വം ഞങ്ങൾ അങ്ങയോടുകൂടെ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. മൗനിക മനു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു. ആമേൻ. ആയുഷ് എസ് അഭിലാഷ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിന്നെ സ്നാനപ്പെടുത്തുന്നു. ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ സർവശക്തിയുള്ള ദൈവം വെള്ളത്താലും ആത്മാവിനാലും നിന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. നിന്റെ എല്ലാ പാപങ്ങളെയും പിതാവായ ദൈവം ക്ഷമിച്ചുമിരിക്കുന്നു. അവൻ തൻ്റെ കൃപയാൽ നിന്നെ നിത്യജീവങ്കിലേക്ക് എപ്പോഴും ബലപ്പെടുത്തി കാക്കുമാറാകട്ടെ. ആമേൻ. നിനക്ക് സമാധാനം, ദൈവസമാധാനം കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ. വീണ്ടും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന് വേണ്ടി, ഭാവിക്ക് വേണ്ടി ദൈവത്തോട് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, സ്വർഗീയ കർത്താവേ, ഞങ്ങൾക്ക് പാപമോചനവും നിത്യജീവനും നൽകപ്പെടുന്ന കൃപാരാജ്യത്തിലേക്ക് ദൈവീകമായ കൃപയുടെ അനുഭവത്താൽ ഈ കുഞ്ഞുങ്ങൾക്ക് സ്നാനം മുഖാന്തരം അങ്ങ് വിളിച്ചിരിക്കയാൽ ഞങ്ങൾ നിനക്ക് നന്ദി കരേറ്റുന്നു. ഈ പൈതങ്ങൾ ക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി തീർന്നുകൊണ്ട് സ്നാനത്താൽ പാപത്തിന് മരിച്ച് ക്രിസ്തുവിനോടുകൂടെ കുഴിച്ചിടപ്പെട്ട് ജീവൻ്റെ പുതുക്കത്തിൽ നടക്കുവാനും ഒടുവിൽ അവിടത്തേതായ കൃപയോടുകൂടെ മാതാപിതാക്കളോടൊപ്പം ചേർന്നും എല്ലാ വിശുദ്ധന്മാരോടുകൂടെ സ്വർഗീയമാകുന്ന അവകാശം പ്രാപിക്കുവാൻ കൃപയരുളയണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ആയുഷ് എസ് അഭിലാഷിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ കുഞ്ഞിനെ കഴിഞ്ഞൊരു വർഷക്കാലം ദൈവം കാവൽ ചെയ്തും അനുഗ്രഹിച്ചു. തൻ്റെ അപ്പനോടും അമ്മയോടും ചേർന്ന് ആനന്ദിക്കുവാനും ബാലാക്ഷത്തിൽ നിന്ന് മോചനപ്പെട്ടുകൊണ്ട് ദൈവകൃപയിൽ വളർന്നു വരുവാൻ കൃപയുണ്ടായതിനായി സ്തുതി. പ്രിയ കുഞ്ഞ് അവിടുത്തെ ശരീരത്തിൽ ഒരംഗമായി ഭാഗമായി തീർന്നിരിക്കുന്നുവല്ലോ. സ്നാനമുഖാന്തരം ഈ കുഞ്ഞിൻ്റെ ജന്മപാപത്തെ അവിടുന്ന് മോചിച്ചു, ഒരു പുതിയ ജീവിതം അവിടുന്ന് ലഭ്യമാക്കി. തുടർന്നും കൂടെ ഇരിക്കണമേ. സ്നാനകർമ്മങ്ങളിൽ കൂടെ മുന്നോട്ട് പോകുവാൻ കൃപയേകണമേ. മൗനിക മനുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, പ്രിയ കുഞ്ഞിനെയും ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ തക്കവിധം ദൈവകൽപ്പനയ്ക്ക് അനുസൃതമായി ദൈവകരങ്ങൾ അർപ്പിച്ച് ഒരു പുതുക്കത്തിൻ്റെ അനുഭവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കുഞ്ഞിനോടൊപ്പം ചേർന്ന് അപ്പനെയും അമ്മയും ദൈവം ഒരുക്കിയ കൃപകൾക്കായി സ്തുതി. കുഞ്ഞിനെ അനുഗ്രഹിക്കണം. കുഞ്ഞിൻ്റെ മുന്നോട്ടുള്ള യാത്രയിലും വളർച്ചയിലും കൂടെ ഇരിക്കണമേ. സകല ബാലകൃഷ്ണ ഇവിടെ വീണ്ടെടുക്കണമേ. കഴിഞ്ഞൊരു വർഷക്കാലം കാവൽ ചെയ്ത നാഥൻ്റെ സ്നേഹവും പരിപാലനവും ഇനിയുള്ള നാളുകളിൽ കുഞ്ഞിനും കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ലഭ്യമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രണ്ട് കുഞ്ഞുങ്ങളും ഞങ്ങളുടെ സഭയ്ക്കും ഞങ്ങളുടെ സമൂഹത്തിനും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും സൗരഭ്യവാസന പരത്തുന്ന കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ കൃപയേകണമേ. ഒരു ദോഷവും തട്ടാതെ വണ്ണം എൻ്റെ ദൈവം കാവൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇരു കുടുംബക്കാരുടെ ഇരു കുടുംബത്തിലെല്ലാ അംഗങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം സമർപ്പിതമായി കൊണ്ടിരിക്കുന്ന ഈ സഭാവിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ഇവിടെ പ്രാർത്ഥന കേൾക്കുമെന്ന വിശ്വാസത്തോടുകൂടെ അനുഗ്രഹവുമായി ഞങ്ങളെ കുഞ്ഞുമായി മടങ്ങിപ്പോകട്ടെ. കുഞ്ഞിനെ അവിടുന്ന് വഴി നടത്തണമേ. കുഞ്ഞിന് വേണ്ടുന്ന ജ്ഞാനം വിവേകമൊക്കെ അവിടെ നൽകണമേ. കർത്താവെ, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവൻ, അവരെ തടുക്കരുതെന്ന് കർത്താവ് ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയും ഞങ്ങൾ അർപ്പിക്കുന്ന അർപ്പണങ്ങൾ സ്വീകരിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങളെ എപ്പോഴും ദൈവകൃപയാൽ സ്വർഗീയ കൂടാരം തുറന്ന് നൽകുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുമെന്ന വിശ്വാസത്തോടുകൂടെ ഈ യാത്ര തുടരട്ടെ. പുനരുത്ഥാനത്തിൻ്റെ ശക്തി എപ്പോഴും ലഭ്യമാക്കണം. ക്രൈസ്തവനാൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ ഈ കുഞ്ഞുങ്ങളോടും ഇവിടെ മാതാപിതാക്കളോടും നിങ്ങളോടും എപ്പോഴും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം അനുഗ്രഹ ആശീർവാദമായി കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. സഭയിരിക്കാം.